വെന്തുരുകി ആലപ്പുഴ ജില്ല. ജില്ലയിൽ അന്തരീക്ഷ താപനില അനുദിനം വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ദിവസം 35.4 ഡിഗ്രി സെൽഷ്യസ് ആണ് ചൂട് രേഖപ്പെടുത്തിയത്. കുംഭച്ചൂട് അതികഠിനമാകുന്നത് ജനജീവിതത്തെ ബാധിക്കുന്നുണ്ട്.
ആലപ്പുഴ ജില്ലയിൽ അന്തരീക്ഷ താപനില ദിവസം കഴിയുന്തോറും ഉയരുകയാണ്. കഴിഞ്ഞ ദിവസം 35.4 ഡിഗ്രി സെൽഷ്യസ് ആണ് ജില്ലയിൽ രേഖപ്പെടുത്തിയ താപനില. കുംഭച്ചൂട് അതികഠിനമാകുന്നത് ജനങ്ങളെ വലയ്ക്കുന്നുണ്ട്. പുറത്ത് ജോലി ചെയ്യുന്നവരെയും തൊഴിലാളികളെയുമാണ് ഏറെ ബുദ്ധിമുട്ടിലാഴ്ത്തുന്നത്. അനിയന്ത്രിതമായി ഉയരുന്ന ചൂട് വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്കും വഴിവെക്കുന്നുണ്ട്. ആശുപത്രികളിൽ ചികിത്സ തേടി എത്തുന്നവരുടെ എണ്ണം ദിനപ്രതി വർദ്ധിക്കുകയാണ്. ചൂട് വർദ്ധിച്ച സാഹചര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശം ആരോഗ്യവകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. രാവിലെ 11 മണി മുതൽ 3 വരെയുള്ള സമയത്ത് നേരിട്ട് സൂര്യപ്രകാശമേൽക്കുന്നത് ഒഴിവാക്കണമെന്ന് കർശനമായി നിർദ്ദേശിക്കുന്നു. ശുദ്ധജലം ധാരാളമായി കുടിക്കുക, പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക, അയഞ്ഞ ഇളം നിറത്തിലുള്ള പരുത്തി വസ്ത്രങ്ങൾ ധരിക്കുക, പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും മുന്നോട്ട് വെക്കുന്നുണ്ട്. സ്കൂളുകളിൽ അധ്യയന സമയമായതിനാൽ വിദ്യാർത്ഥികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. CD Net News, Kayamkulam.